നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ബാബുജി ജംഗ്ഷനിൽ റിലയൻസ് പമ്പിന് സമീപം കണ്ടത്തിൽ പുത്തമ്പുരയിൽ ബിൽഡിംഗ്സിൽ പറവ സൈക്കിൾസ് ആൻഡ് ടോയ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. Cinema brothers Sumesh Chandran, Subhash Chandran, Koothattukulam municipal chairperson Vijaya Sivan, vice chairman Shriman Sunny Kuriakose തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ മഹനീയ സാന്നിധ്യത്തിൽ കൂത്താട്ടുകുളത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 10 സുഹൃത്തുക്കൾ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ വാർഡ് കൗൺസിലർ ജിജി ഷാനവാസ്, കൗൺസിലർമാരായ PC Bhaskaran, Suma Viswambharan, Koothattukulam merchant association president Markose Joy, Koothattukulam വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ പങ്കെടുത്തു.
ഒരു പുതിയ വ്യാപാര സ്ഥാപനം ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സൈക്ലിങ്ങിന് വളരെ പ്രാധാന്യമുള്ളൊരു സമയമാണ്. വ്യായാമത്തിനായിട്ട് എല്ലാവരും തന്നെ സൈക്കിളിലേക്ക് തിരിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സൈക്കിൾ ഷോപ്പ് ഇവിടെ ആരംഭിക്കാൻ മുൻകൈയെടുത്ത രണ്ടുപേരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
ഒരു കാലഘട്ടത്തിൽ സൈക്കിള് യാത്രയ്ക്കായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നതെങ്കിൽ കാലഘട്ടം മാറിയതനുസരിച്ച് ഇന്ന് സൈക്കിള് ഒരു പ്രത്യേകമായിട്ടുള്ള വ്യായാമത്തിനായി ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രൂപത്തിലുള്ള നിരവധിയായിട്ടുള്ള സൈക്കിളുകൾ നമുക്കിന്നിവിടെ സുലഭമായി ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
രീതിയിലും എല്ലാം ഇരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നമസ്കാരം പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിന്റെ ഉടമസ്ഥർ എന്ന് പറയുന്ന ആനന്ദും അനൂജും വിഷ്ണു, ഇവർക്കാണ് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ആനന്ദൊക്കെ ഞങ്ങൾ പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയ കാലം തൊട്ട് എന്നെയും സുമേഷിനെയൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്.
പറവ പോലെ തന്നെ പറന്ന് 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 ഉയരട്ടെ, മുകളിലെത്തട്ടെ, വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂത്താട്ടുകുളം എന്ന് പറയുമ്പം എനിക്ക് വളരെ ബന്ധമുള്ളൊരു സ്ഥലമാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, കണ്ണട വെച്ചേക്കുന്നത് കണ്ണ് ചീഞ്ഞ് പുഴുത്തിരിക്കൊണ്ടൊന്നല്ല കേട്ടോ, ഒരു ചാട.
എന്നിട്ട് ഈ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഞാൻ കണ്ണട വെച്ചിട്ട് എപ്പോഴും നിൽക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ശീലമായി, നാട്ടിലും പിന്നെ ശീലമായി. ഒരു ദിവസം ഈ കണ്ണട വെച്ചിങ്ങനെ ജംഗ്ഷനിലൂടെ, പഴന്തോട്ടമാണ് സ്ഥലം, അവിടെ ഇങ്ങനെ പോയപ്പം ഒരാഴ്ച എനിക്ക് കണ്ണിത്തി പിന്നെ മറ്റേ കണ്ണിത്തണ്ണം വന്നിട്ട് എൻ്റെ നാട്ടുകാർ അറിഞ്ഞില്ല അത്. കാരണം കണ്ണട വെച്ച് നടക്കുമല്ലേ എപ്പോഴും.
സുഹൃത്തുക്കളെ, കൂത്താട്ടുകുളം MC റോഡിൽ ബാബുജി ജംഗ്ഷനിൽ റിലയൻസ് പമ്പിന് സമീപം പറവ സൈക്കിൾസ് എന്ന ഞങ്ങളുടെ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. കൂത്താട്ടുകുളത്തെ വിവിധ ഓട്ടോ സ്റ്റാൻഡുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 10 ഓട്ടോ സുഹൃത്തുക്കൾ ചേർന്നാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. കൂത്താട്ടുകുളം നിവാസികളെ, സൈക്കിളിന്റെ മായ ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കൊച്ചു കുട്ടികൾക്ക് തൊട്ട് മുതിർന്നവർക്ക് വരെയുള്ള സൈക്കിൾസ് ഇവിടെ ലഭ്യമാണ്. വിലക്കുറവിന്റെ വിസ്മയം തീർത്തുകൊണ്ട് പറവ സൈക്കിൾസ്. കുറഞ്ഞ സൈക്കിൾസ് തൊട്ട് ബ്രാൻഡഡ് കമ്പനികളുടെ സൈക്കിൾസ് വരെ ഇവിടെ ലഭ്യമാണ്. കൂടാതെ അക്സസറീസ്, അതുപോലെ തന്നെ സൈക്കിളിന്റെ റിപ്പയറിംഗ്, ഏത് മോഡൽ സൈക്കിൾസും ഇവിടെ റിപ്പയർ ചെയ്ത് നൽകുന്നതാണ്. മികച്ച ക്വാളിറ്റിയിലുള്ള ബ്രാൻഡഡ് സൈക്കിളുകൾ നിങ്ങൾക്ക് പറവ സൈക്കിൾസിലൂടെ സ്വന്തമാക്കാം. അതുമാത്രമല്ല, കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകമായ EMI സൗകര്യവും എക്സ്ചേഞ്ച് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. Kids cycles, electric cycles, gear cycles, toys, കുട്ടികളുടെ മോട്ടോർ കാർ എന്നിവ ഇവിടെ ലഭ്യമാണ്. എല്ലാ കൂത്താട്ടുകുളം നിവാസികളെയും പറവയുടെ ഈ ഷോറൂമിലേക്ക് ഹൃദ്യമായ രീതിയിൽ സ്വാഗതം ചെയ്യുന്നു.